ഹായ്, കുറേ കാലത്തിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കാലം വീഡിയോ ഒന്നും ചെയ്തായിരുന്നില്ല. കുറേ ഫാമിലി പ്രോബ്ലം, അതേപോലെ ഫിനാൻഷ്യൽ പ്രോബ്ലം എല്ലാ കാരണം ആകെ ഭയങ്കര വട്ടം തിരിഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ചെയ്യാണ്. അപ്പോൾ എല്ലാവരും എന്നെ പഴയ പോലെ സപ്പോർട്ട് ചെയ്യുക, പരമാവധി ലൈക്ക് തരിക, കാണാത്തവരുണ്ട് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ചെയ്യാൻ തുടങ്ങുകയാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇവിടെ അടുത്തൊരു മാവുണ്ട്. അപ്പോൾ അതുമന്നേ കല്ലെറിഞ്ഞ് മാങ്ങ വീഴ്ത്തിയിട്ടേ നമുക്ക് തോർത്തുണ്ടിലിട്ടിട്ട് ഇടിച്ച് പിഴിഞ്ഞിട്ട് ഉപ്പുമുളകും കൂട്ടി നല്ലതായിട്ട് അടിക്കാം. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പറമ്പുണ്ട്. ആ പറമ്പിൻ്റെ ഉള്ളിലാണ് മാവ് നിൽക്കുന്നത്. അങ്ങനെ നോക്കിയാൽ കാണാം, അതാ കാണാം സെൻറ്ററിലുണ്ടോ, അതാണ് മാവ്. അപ്പോൾ അതാണ് നമ്മുടെ മാവ്. കണ്ടോ മാവ് നിറച്ച് മാങ്ങ കേട്ടോ. ഇതാ നിങ്ങൾക്ക് കാണാണ്ടെന്ന് എനിക്കറിയില്ല. ഇതാണ് മാവ്. കണ്ടോ മാങ്ങക്കണുണ്ടോ, നിറച്ച് മാങ്ങ, നാലുപുറം മാങ്ങയാണ്. അപ്പം ഇനി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എറിഞ്ഞ് വീഴ്ത്താണ് കേട്ടോ. കയറി പൊട്ടിക്കുക, തോട്ടി കൊണ്ട് പൊട്ടിക്കുക പരിപാടിയല്ല, ഇത് എറിഞ്ഞ് വീഴ്ത്താണ്. അപ്പം അതാണ് ടാസ്ക്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ഏറിന് ശേഷം ഇതാ ഒരു മാങ്ങട് വീണു. ഒന്നല്ല രണ്ടെണ്ണം കേട്ടോ, രണ്ടെണ്ണം വീണുണ്ട്. അപ്പം നമുക്ക് രണ്ട് മാങ്ങ കിട്ടിയിരുന്നു. അപ്പം നമുക്ക് തോർത്തുണ്ടിൽ ഇടിച്ച് പിഴിഞ്ഞിട്ടേ മുളക് പൊടി ഉപ്പും കൂട്ടിയിട്ടേ ഒരു മിന്ന. ഓക്കെ, അപ്പം നമുക്കിത് തോർത്തുണ്ടില്ലേ പൊതിയ. രണ്ട് മാങ്ങ, രണ്ട് മാങ്ങ വേണോ? ഒന്നെടുക്കാം, പിന്നെ നമുക്കിത് എടുക്കാം. ഓക്കെ, ഇത് തുടക്കണം. തുടച്ചിട്ടില്ലെങ്കിലേ ഭയങ്കര പ്രശ്നമാണ്. ഈ ഇതിൻ്റെ ചുണങ്ങുണ്ടല്ലോ, ചുണങ്ങ് ഇത് ചെറിയിലായിക്കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തോളേ തോല് പോയിട്ട് നീറിയിട്ട് നടക്കേണ്ടി വരും. നമുക്കിതിൽ പൊതിഞ്ഞിട്ടേ കണ്ടോ ഇങ്ങനെ കെട്ടുക. നമുക്ക് നല്ലൊരു കല്ല് വേണം. കല്ലെടുത്തിട്ട് വരാം. കല്ല് കല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഇടിച്ച് പിഴിയാം. അയ്യോ കയ്യുമ്മലേ ഉള്ളു. അപ്പം ആദ്യം നമുക്ക് ഇതിൽ തന്നെ ഉപ്പുമുളകിടാം. ഇതിലേ ഉപ്പുമുളകിടാം. അല്ല ആദ്യം ഇടിച്ച് പിഴിഞ്ഞിട്ട് കണ്ട ഇടിച്ച് പിഴിഞ്ഞ അങ്ങനെ കേട്ടോ. കണ്ട അങ്ങനെ അങ്ങനെ ഇതിൽ നമുക്ക് കുറച്ച് മുളക് പൊടി കൂടാ. കണ്ട ഇത് ഞാൻ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് ഇതിലിങ്ങനെ ഇടാം, മൊത്തത്തിലിടാം. എന്നിട്ടൊന്ന് മിക്സാക്കാം. കണ്ട കണ്ട ഇങ്ങനെയാണ് കേട്ടോ. ആ ഒന്നെടുത്ത് നമുക്ക് കഴിച്ചു നോക്കാം. ആ ഓക്കെ, കണ്ട ആ നമുക്കേ ഇതൊന്ന് ഒന്നെടുത്ത് കഴിച്ചു നോക്കാം. വലിയ പീസ് തന്നെ കേട്ടോ. കണ്ടാ ഒന്നും പറയാല, അടിപൊളി. കുറച്ച് എരിവ് കൂടിയോ സംശയം. എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണം. നല്ല എരിവുണ്ട്, വെള്ളമില്ല, അതുപോലെ നന്നായിട്ട് ചൂടെടുക്കുന്നുണ്ട്, നല്ല വിശർക്കണമുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. പിന്നെ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.